ഇന്ന് നമുക്ക് ആവിയിൽ മീൻ വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ ശരീരത്തിന് ഒരു ദോഷവും വരുത്താത്ത ഒരു റെസിപ്പിയാണ്. ഇതിന് ഞാനെടുത്തത് ഒരു പിടി മല്ലിയില, കാൽ പിടി പുതിനയില, 2 പച്ചമുളക്, പകുതി ചെറുനാരങ്ങ, അര ടീസ്പൂൺ പെരുംജീരകം, 5-8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ തേങ്ങ. ഇനി മിക്സിയുടെ ജാറിലിട്ട് പുളിനാരങ്ങ നീരും പിഴിഞ്ഞൊഴിച്ച് ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുമിട്ടാണ് അരച്ചെടുക്കേണ്ടത്.
കാൽ ടീസ്പൂൺ കുരുമുളക്, പുളിനാരങ്ങ ഇല്ലെങ്കിൽ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചാലും മതി.
ഞാനിവിടെ എടുത്തത് ഒരു ആഗോലിയാണ്. അതിൻ്റെ തോല് പൊളിച്ച് വരയിട്ടതാണ് ഇത്. അരച്ചെടുത്ത കൂട്ട് ഇതിൻ്റെ മുകളിൽ തേച്ച് അരമണിക്കൂർ നേരം വയ്ക്കാം. ഇനി അരച്ചെടുത്ത മസാല നമുക്ക് ഒരു ഇല വാട്ടി ഇലയിൽ തേച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ മസാല ചേർത്ത് വെച്ച മീൻ ഈ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മീൻ നമുക്ക് ഈ ഇല കൊണ്ട് ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇനി ഇല മടക്കി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം.
ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ ഒരു രോഗവും വരില്ല. നിങ്ങളൊന്നിങ്ങനെ ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.